പൂത്തുലഞ്ഞ് sreekrishnapuram മണ്ണമ്പറ്റ പുന്നാമ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം. പേരുകേട്ട ഗജവീരന്മാരും നാടൻ കലാരൂപങ്ങളും വാദ്യനിരയും അണിനിരന്ന പൂരം കാഴ്ചവിരുന്നായി.
മണ്ണമ്പറ്റയിൽ വർണ്ണവസന്തം തീർത്താണ് പുന്നാമ്പറമ്പ് നാലിശ്ശേരി ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചത്. മണ്ണമ്പറ്റ വടക്കൻ പൂരം, കോടർമണ്ണ പടിഞ്ഞാറൻ പൂരം, കിഴക്കൻ പൂരം, പുളിങ്കാവ് പടിഞ്ഞാറൻ പൂരം, പാർത്തല പടിഞ്ഞാറൻ പൂരം, മമ്പള്ളി മഹാവിഷ്ണു ക്ഷേത്രം പടിഞ്ഞാറൻ പൂരം എന്നീ 6 പൂരങ്ങളും 5 മണിയോടെ ക്ഷേത്രാങ്കണത്തിലെത്തി. പുതുപ്പള്ളി കേശവൻ, തിരുവമ്പാടി കണ്ണൻ, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, കുട്ടൻകുളങ്ങര അർജുനൻ, ചൈത്രം അച്ചു, നന്ദിലത്ത് ഗോപാലകൃഷ്ണൻ തുടങ്ങി പേരുകേട്ട ഗജനിരയും കോങ്ങാട് മധു, പുലാപ്പറ്റ രമേശൻ, മാനൂർ രാജു, പുഞ്ചപ്പാടം രാമകൃഷ്ണൻ, വൈക്കം ചന്ദ്രൻ, കുണ്ടളശ്ശേരി സ്വാമിനാഥൻ, കലാമണ്ഡലം പ്രകാശൻ, കല്ലൂർ ഉണ്ണികൃഷ്ണൻ തുടങ്ങിയ പ്രഗത്ഭർ അണിനിരന്ന വാദ്യനിരയും നാടൻ കലാരൂപങ്ങളുമെല്ലാം പൂരത്തിന് പകിട്ടായി. വേലകൾ ക്രമപ്രകാരം ക്ഷേത്രത്തിലിറങ്ങി ദേവിയെ വണങ്ങി വലം വെച്ചു. ക്ഷേത്രത്തിൽ രാവിലെ ദേവി മാഹാത്മ്യ പാരായണം, KC Rupesh അവതരിപ്പിച്ച ഭരതനാട്യം എന്നിവയും ഉണ്ടായി. ക്ഷേത്രമുറ്റത്ത് പാനയും നടന്നു.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.